AV higher secondary സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീ സുരേഷ് ബാബു മാഷ് പങ്കെടുക്കുന്നുണ്ട്. മാഷെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്കൂളിന്റെ പ്രധാനാധ്യാപകൻ ഡേവിഡ് മാഷെ ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സംഘാടക സമിതി രൂപീകരണം തൊട്ട് ഇതുവരെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന നമ്മുടെ HM ഫോറത്തിന്റെ സബ് ജില്ലാ കൺവീനർ പ്രശാന്ത് മാഷ് ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രശാന്ത് മാഷെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹരിയാനന്ദ മാഷ് പങ്കെടുക്കുന്നുണ്ട്. ഹരിയാനന്ദ മാഷെ ഞാൻ സ്നേഹപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗത സംഘത്തിന്റെ വിവിധ സബ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, കൺവീനർമാർ.
പവൻ ഗോൾഡ്, തിരൂർ.
പ്രകാശനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നഗരസഭാ ഉപാധ്യക്ഷ ബിന്ദു സിദ്ധാർത്ഥൻ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ AEO Sreeja മേഡത്തെയും ആദരവോടെ ക്ഷണിക്കുന്നു.
ജില്ലാ കലോത്സവത്തിൻ്റെ പരിപാടിയിലാണ് നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറെ സന്തോഷത്തോടെ ഈ ബുക്കിൻ്റെ പ്രകാശനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എല്ലാ മത്സരാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.